കോഴിക്കോട് നിന്നും ലക്ഷങ്ങളുടെ സ്വർണവുമായി മുങ്ങിയ യുവതികൾ മുംബൈയിലേക്ക് കടക്കാൻ ശ്രമിക്കുന്നതിനിടെ കാഞ്ഞങ്ങാട്ട് പിടിയിൽ. ഇവർ കവർന്നെടുത്ത ഇരുന്നൂറ് ഗ്രാം സ്വർണവും ഹൊസ്ദുർഗ് പോലീസ് കണ്ടെടുത്തു. This news sponsored by
Boby Chemmanur International Jewellers.
Mumbai Jogeshwari Samarth നഗറിലെ മുപ്പത്തിയേഴുകാരിയായ ശ്രദ്ധ രമേശ് എന്ന ഫിർദ, മുംബൈ വാന്ദ്ര രഞ്ജുഗണ്ഡ് നഗറിലെ നാൽപ്പത്തിരണ്ടുകാരിയായ സൽമ ഖാദർ ഖാൻ എന്നിവരെയാണ് കാഞ്ഞങ്ങാട് ഡിവൈഎസ്പി ബാബു പെരിങ്ങേത്ത്, ഹൊസ്ദുർഗ് ഇൻസ്പെക്ടർ പി അജിത് കുമാർ എന്നിവരുടെ നേതൃത്വത്തിൽ അറസ്റ്റ് ചെയ്തത്. കോഴിക്കോട് നല്ലളത്തെ ആഭരണ നിർമ്മാണ കമ്പനിയുടെ ഉടമയും ഗൾഫിലെ വ്യാപാര സ്ഥാപനങ്ങളുടെ ഉടമയുമായ ഹനീഫിൽ നിന്നും ഇരുന്നൂറ് ഗ്രാം സ്വർണം തട്ടിയെടുത്ത് മുങ്ങിയ ഇരുവരും മംഗലാപുരം വിമാനത്താവളം വഴി സ്വന്തം നാട്ടിലേക്ക് കടക്കാനുള്ള ശ്രമത്തിലായിരുന്നു. ഹനീഫയുടെ ഗൾഫിലെ പരിചയക്കാരിയായ ഫിർദ സൽമ ഖാദറുമായി ഇരുന്നൂറ് ഗ്രാം സ്വർണം വാങ്ങാനെന്ന പേരിലാണ് കോഴിക്കോട്ടെത്തിയത്. ഇവിടെ നിന്നും പതിനെട്ട് ലക്ഷം രൂപ നൽകി വാങ്ങുന്ന സ്വർണം മുംബൈയിലെത്തിച്ചാൽ തങ്ങൾക്ക് അറുപതിനായിരം രൂപ ലാഭം കിട്ടുമെന്നാണ് യുവതികൾ ഹനീഫയോട് പറഞ്ഞത്. എന്നാൽ ഇടപാടുമായി ബന്ധപ്പെട്ട് സംസാരിക്കുന്നതിനിടയിൽ താൻ ഒരു മാത്ര മാറിയ തക്കം നോക്കി ഇരുവരും സ്വർണം കൈക്കലാക്കുകയും രക്ഷപ്പെടുകയായിരുന്നുവെന്നുമാണ് ഹനീഫ നൽകിയ പരാതിയിൽ പറയുന്നത്. സംഭവത്തിൽ കേസെടുത്ത നല്ലളം പോലീസ് വിവരം ഉടൻ തന്നെ കണ്ണൂരിലെയും കാസർകോട്ടെയും ജില്ലാ പോലീസ് മേധാവികളെ അറിയിച്ചു. തുടർന്ന് കണ്ണൂർ പോലീസ് ദേശീയപാത വഴി കടന്നുപോയ വാഹനങ്ങളെല്ലാം വിശദമായി പരിശോധിച്ചുവെങ്കിലും യുവതികളെ കണ്ടെത്താൻ കഴിഞ്ഞിരുന്നില്ല. ഇതിനിടെ ഇവർ ബസ്സിലെ യാത്രക്കാരികളായി വരുന്നുണ്ടെന്ന് kasaragod പോലീസിന് വിവരം ലഭിച്ചു. ഇതിന്റെ അടിസ്ഥാനത്തിൽ ഡിവൈഎസ്പി നൽകിയ നിർദ്ദേശപ്രകാരം ഹോസ്ദുർഗ് സ്റ്റേഷനിലെ ജൂനിയർ എസ് ഐ വരുണിന്റെ നേതൃത്വത്തിൽ കാഞ്ഞങ്ങാട് സൗത്തിൽ വെച്ച് ബസ്സുകൾ കേന്ദ്രീകരിച്ച് പരിശോധന നടത്തി. ഇതിനിടയിൽ കോഴിക്കോട് രജിസ്ട്രേഷനിലുള്ള ടാക്സിക്കാർ കാഞ്ഞങ്ങാട് നഗരത്തെ ലക്ഷ്യം വെച്ച് നീങ്ങുന്നതിൽ സംശയം തോന്നി. ഉടൻ തന്നെ ഇക്കാര്യം മേലുദ്യോഗസ്ഥരെ അറിയിച്ചു. പിന്നാലെ തന്നെ ഡിവൈഎസ്പി ബാബു പെരിങ്ങത്തിന്റെയും ഇൻസ്പെക്ടർ പി അജിത് കുമാറിന്റെയും നേതൃത്വത്തിൽ രംഗത്തിറങ്ങിയ പോലീസ് സംഘം പുതിയ കോട്ടയിൽ വെച്ച് റോഡ് ബ്ലോക്ക് ചെയ്ത് കാർ പിടികൂടുകയായിരുന്നു. തുടർന്ന് ഇതിലെ യാത്രക്കാരികളായ യുവതികളെ വനിതാ പോലീസിന്റെ സഹായത്തോടെ പരിശോധിച്ചപ്പോൾ ഇവർ കവർന്നെടുത്ത ഇരുന്നൂറ് ഗ്രാം സ്വർണ്ണാഭരണങ്ങൾ കണ്ടെത്താനായെന്നും ഇൻസ്പെക്ടർ പി അജിത് കുമാർ പറഞ്ഞു.
ആ, കഴിഞ്ഞ ദിവസം വൈകുന്നേരം ആ, നമ്മുടെ ജി- ജില്ലാ പോലീസ് മേധാവി ശില്പ മേഡം ഒരു മെസ്സേജ് പാസ് ചെയ്തു. ആ, രണ്ട് സ്ത്രീകൾ നല്ലളം പോലീസ് സ്റ്റേഷൻ ലിമിറ്റിൽ നിന്ന് സ്വർണം മോഷ്ടിച്ചിട്ട് വരുന്നുണ്ടെന്നുള്ള. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഞങ്ങൾ തറോ ചെക്ക് ചെയ്തു. ബസ്സിലാണ് വരുന്നതെന്നാണ് പറഞ്ഞത്. ആ, പക്ഷെ അവർ ടാക്സി പിടിച്ചിട്ടാണ് കു- കാലിക്കറ്റിൽ നിന്ന് വന്നത്. എയർപോർട്ടിലേക്ക് പോകുന്നതാണ്. ആ പോകുന്നവരെ നമ്മൾ നല്ല രീതിയിലുള്ള വാഹന പരിശോധന നടത്തി. സൗത്തിൽ വരുൺ എസ് ഐയും ടീമും, പുതിയ കോട്ടയിൽ ഡി വൈ എസ് പിയുടെ നേതൃത്വത്തിൽ ഞാനും ടീമും, ഞങ്ങൾ പരിശോധനയിൽ പുതിയ കോട്ടയിൽ അവരെ ലോക്ക് ചെയ്യാൻ വേണ്ടി സാധിച്ചു. അവർ കടത്തിക്കൊണ്ടുപോകുന്ന ഇരുന്നൂറ് ഗ്രാം സ്വർണം ആ, രണ്ട് സ്ത്രീകൾ, സൽമയും ശ്രദ്ധ, രണ്ട് സ്ത്രീകൾ മുംബൈ സ്വദേശിനികളാണ്. അവരെ ഞങ്ങൾ കസ്റ്റഡിയിലെടുത്ത് നല്ലളം പോലീസിന് കൈമാറിയിട്ടുണ്ട്.
യുവതികൾ പിടിയിലായ വിവരം തത്സമയം തന്നെ നല്ലളം പോലീസിനെ അറിയിച്ചിരുന്നു. വെള്ളിയാഴ്ച രാവിലെ കാഞ്ഞങ്ങാട്ടെത്തിയ നല്ലളം പോലീസ് യുവതികളെ കോഴിക്കോട്ട് കൊണ്ടുപോയതായും ഹൊസ്ദുർഗ് പോലീസ് അറിയിച്ചു. News bureau, Kanhangad.